വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഗവൺമെന്റ് ഓഫീസുകൾക്കും നാളെ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പും മറ്റന്നാൾ ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേരളത്തിൽ ഓണപരീക്ഷ ആരംഭിച്ചിരിക്കുകയാണ്. ഇതേസമയം സ്കൂളുകൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും സെപ്റ്റംബർ ആറ് അഥവാ നാളെ വെള്ളി പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. തൃപ്പൂണിത്തറ അത്തച്ചമയ ഘോഷയാത്രയോട് അനുബന്ധിച്ചാണ് വെള്ളിയാഴ്ച തൃപ്പൂണിത്തറ നഗരസഭാ പരിധിയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും ജില്ലാ കലക്ടർ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചത്. ഇതേസമയം വിനായക ചതുർത്ഥി പ്രമാണിച്ച് കാസർഗോഡ് ജില്ലയിൽ സെപ്റ്റംബർ ശനിയാഴ്ച പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. വിദ്യാഭ്യാസ സർക്കാർ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും. നേരത്തെ പ്രഖ്യാപിച്ച പൊതുപരീക്ഷകൾക്ക് അവധി ബാധകമല്ല. വിനായക ചതുർത്ഥി ഉത്സവത്തോട് അനുബന്ധിച്ച് കാസർഗോഡ് ജില്ലയ്ക്ക് എല്ലാ വർഷവും പ്രാദേശിക അവധി പ്രഖ്യാപിക്കാൻ കാസർഗോഡ് ജില്ലാ കലക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ചിങ്ങമാസത്തിലെ വെളുത്തപക്ഷത്തിലെ ചതുർത്ഥി ദിവസമാണ് ഗണേശ ചതുർത്ഥിയായി ആഘോഷിക്കുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം ഗണേശൻ ജനിച്ച ദിവസമായി ഇത് കണക്കാക്കപ്പെടുന്നു. കേരളത്തിലെ മറ്റ് പ്രദേശങ്ങളിൽ നാളെ അവധിയോ പരീക്ഷകൾക്ക് മാറ്റമോ ഉണ്ടായിരിക്കില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.